നമ്മളിന്ന് ഒരു പുഴുക്കാണ് ഉണ്ടാക്കാൻ പോണത്. കടല വെച്ചിട്ടാണ് കേട്ടോ. കടല, കൊള്ളി, കായ, നേന്ത്രക്കായ. ഇതിൽ വേണമെങ്കിൽ കാവത്ത് ഇടാം ഒരു കഷ്ണം. പക്ഷെ നമുക്ക് കാവത്ത് കിട്ടിയില്ല. നമ്മൾ ഇവിടുത്തെ കടയിലുണ്ടായിരുന്നില്ല കാവത്ത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ അമ്പലത്തിൽ, നമ്മുടെ അവിടെ അമ്പലത്തിൽ തോറ്റായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ രാത്രി കഞ്ഞിക്ക് കിട്ടിയൊരു പുഴുക്കാണ് കേട്ടോ. കഞ്ഞിക്ക് ഈ പുഴുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ചൂട്ടോടെ കിട്ടിയത് കൊണ്ടും അതുകൊണ്ടൊക്കെ ആയിരിക്കാം, എന്നാലും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ പുഴുക്കിന്. കഞ്ഞിയും പുഴുക്കും അച്ചാറ് വരും. അപ്പോൾ ആ പുഴുക്കിനെ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം എന്ന് തോന്നിയപ്പോൾ അന്ന് അപ്പം തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അത് ഉണ്ടാക്കി നോക്കണം. അതിൽ കാവത്തും കുറച്ചുണ്ടായിരുന്നു, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. സിമ്പിളായിട്ടുള്ള ഒരു പുഴുക്ക്, കുറേ ആൾക്കാർക്ക് കൊടുക്കണതല്ലേ, അപ്പോൾ അതുകൊണ്ട് വളരെ സിമ്പിളായിട്ടാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കാം. എനിക്ക് വേണ്ട സാധനങ്ങൾ ഇതൊക്കെ. ഇത് രണ്ടും ഒന്ന് മുറിച്ചെടുക്കട്ടെ. നമ്മൾ കുക്കർ വെച്ചു. നമ്മൾ പുഴുക്കുണ്ടാക്കാൻ കായും ഇതൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. കൊള്ളി, കടല കഴുകി വൃത്തിയാക്കിയതാണ്. കടല കുതിർത്തിയത് ഇന്നലെ രാത്രി കുതിർത്തി കഴുകി വൃത്തിയാക്കി അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കടല ഏകദേശം മുങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള വെള്ളം വേണം. കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഉപ്പൊന്നും ഇടണ്ട, വേവട്ടെ. ഒരു 5-6 വിസിലൊക്കെ അടിച്ച് നോക്കാം. കടല വെന്തോന്ന് നോക്കാം നമുക്ക്. കടല എങ്ങനെയുണ്ട് വേവ് നോക്കട്ടെ. ആ, വെന്തിട്ടുണ്ട്. കടല നന്നായിട്ടൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ കൊള്ളിയും മറ്റേ കായും കൂടി ഇട്ടിട്ട് 2 വിസിലും കൂടി അടുപ്പിക്കും. അപ്പോഴാണ് ആ പുഴുക്കിൻ്റെ അതൊരു ഇതിലേക്ക് വരുള്ളൂ കറക്റ്റായിട്ട്. അപ്പോൾ കൊള്ളി നമ്മളിവിടെ തിളപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തിളച്ചപ്പോൾ വെള്ളം ഓഫ് ഗ്യാസ് ഓഫ് ചെയ്തതാണ്. കാരണം അല്ല, ഇതിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഊറ്റി കളയാൻ പറ്റില്ലല്ലോ പിന്നെ. അപ്പോൾ അങ്ങനെ ഊറ്റി കളഞ്ഞതാണ്. വെള്ളം മാറ്റി കൊള്ളീനെ ഇതിലേക്കിട്ടു. ഇനി നമുക്ക് കായ കഴുകി വെച്ചിട്ടുണ്ട്. കായ ഒരു കായ നുറുക്കിയതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി ചേർത്തു. കുറച്ചും കൂടി വെള്ളം ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. ഒന്ന് ഇളക്കി നോക്കാം. എന്നിട്ട് നമുക്ക് 2 വിസിലും കൂടി അടുപ്പിക്കാം. അപ്പോഴാണ് അത് കറക്റ്റായിട്ട് വെന്തൊന്ന് കുഴഞ്ഞ് വരണല്ലോ. ഓഫ് ചെയ്യാം, അടച്ച് വയ്ക്കാം. പുഴുക്കിലേക്കുള്ള ഒരു അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം. 2 പിടി നാളികേരം ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഒരു 3-4 പച്ചമുളക്, കുറച്ച് ചെറിയുള്ളി, കുറച്ച് ജീരകം, ചെറിയൊരു സ്പൂണ് ജീരകം. അതൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ കടലയും കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവണം. നോക്കാം നമുക്ക്. ആ വെന്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൂട്ടാം. അതിലേക്ക് നമുക്ക് അരപ്പൊഴിക്കാം. അരച്ച് വെച്ച അരപ്പ് ചേർക്കാം. കുറച്ച് വെള്ളം ചേർത്ത് ചുറ്റി ഒഴിക്കാം. പാകത്തിന് വെള്ളമാക്കി എടുക്കാം. നമ്മുടെ പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുഴുക്ക് എന്ന് പറയുമ്പോൾ ഭയങ്കര കട്ടിയാന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇതുപോലെ ഇനി ഇരിക്കുക അമ്പലത്തിലത്തെ പുഴുക്കൊക്കെ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് ഇരുന്നൊന്ന് കട്ടിയാവും. കടലായാലും കൊള്ളിയാണല്ലോ, കൊള്ളിയും കായും. അപ്പം അതുകൊണ്ട് ഇരുന്നൊന്ന് സെറ്റായിക്കോളും. ചൂടാറുമ്പോൾ നമുക്കിത് കടുക് വറുത്തിടാം. ഇറക്കി വെച്ച് കടുക് വറക്കാം. ഇറക്കി വെച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കുറച്ചധികം ഉണക്കമുളക്, കറിവേപ്പില. നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുഴുക്ക് റെഡി. നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ.
നമ്മുടെ പുഴുക്ക് കുറച്ച് 10 മിനിറ്റ് ആയിട്ടുണ്ട് ഓഫ് ചെയ്ത് വെച്ചിട്ട് നോക്കാം. അത്യാവശ്യം കട്ടി വന്നില്ലേ ഇപ്പോൾ. ഇതാണ് പുഴുക്ക്, സൂപ്പർ ടേസ്റ്റി പുഴുക്ക്. ഇത് കഞ്ഞി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. കാവത്ത് കിട്ടുകയാണെങ്കിൽ ഒരു കഷ്ണം കാവത്തും കൂടി ചേർത്താൽ സൂപ്പറായി.